സോ ഞങ്ങളുടെ ജയ്സൽമീർ യാത്രേൻ്റെ അവസാന ദിവസമാണിന്ന്. കാരണം ഞങ്ങളുടെ അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ കാറിൽ വണ്ടിയിൽ ഞങ്ങളുടെ ഡ്രൈവറിൻ്റെ കൂടെ ഞങ്ങൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഞങ്ങളുടെ എവിടെ നമ്മളെ റൂമിൽ നമ്മൾ താമസം ഇന്നലെ സ്റ്റേ ചെയ്ത് അവിടെ നമ്മളെ കൊണ്ടുവിടുകയും നമ്മൾ ഇന്ന് രാത്രി ഇത് എത്ര മണിക്കും ട്രെയിൻ എപ്പോഴും വൈകിട്ട് 7 മണിയുടെ ട്രെയിനിന് നമ്മൾ ഇവിടുന്ന് ഡൽഹിയിലേക്ക് പോയി, ഡൽഹിയിൽ നിന്ന് ആഗ്രയ്ക്ക് പോയി, ആഗ്രയിൽ നിന്ന് വാരണാസി പോവുകയും ചെയ്യും.
വൈകിട്ട് 7 മണി.
അതാണ് ഇപ്പോഴത്തെ ലാസ്റ്റത്തെ പ്ലാനുള്ളത്. സോ ഇനി വരുന്ന വഴിക്ക് കാര്യങ്ങൾ എന്തൊക്കെ നടക്കുന്നത് നമുക്ക് നോക്കാം. സോ ഇനിയിപ്പോൾ നേരെ റൂമിലേക്ക്, അവിടുത്തെ നമ്മുടെ ലഗേജൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോകണം. അവിടുന്ന് നേരെ റെയിൽവേ സ്റ്റേഷൻ, അല്ലെങ്കിൽ വേറെ എവിടെ എവിടെയെങ്കിലും കാണാനുണ്ടെങ്കിൽ അങ്ങോട്ട് പോകും. ഓക്കെ, അതാണ് ഇന്നത്തെ പ്ലാൻ. സോ ഇതാ ഞങ്ങൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറിയിൽ നിന്ന് ജയ്സൽമീറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് തിരിച്ച്. സോ നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന ഹോട്ടലിലേക്ക് നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. അതാ ആ കാണുന്നതാണ് ഹോട്ടൽ, ഹോട്ടൽ കേസർ ഡ്യൂൺസ് എന്ന് പറയുന്നത്. സോ ഇവിടുന്ന് നമ്മൾ തിരിച്ച് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു, അവിടുന്ന് പോകുന്നു. വേറെ അതിന് പരിപാടിയൊന്നുമില്ല. സോ അതാണ് ഇപ്പോഴത്തെ ഇന്നത്തെ പരിപാടി. സോ ബാഗ് എടുക്കുന്നു, ലഗേജ് എടുക്കുന്നു, പോകുന്നു നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. സോ ഗായ്സ്, അയ്യോ, ഞങ്ങൾ അവിടെ ഫുഡ് കഴിക്കാൻ എത്തിയിരുന്ന 100 രൂപ എന്തൊരു സാധനം അവിടെ നമ്മൾ ബാക്കിരിക്കുന്ന നമ്മുടെ തമിഴ് മച്ചന്മാർ അവരെ കണ്ടപ്പോൾ അവർക്ക് ചോദിച്ച് സംഭവം ചേട്ടാ 100 രൂപയാണ് സാധനത്തിന്, എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. ഓക്കെ, സോ നമ്മുടെ ട്രെയിൻ 7 മണിക്കാണ്, ട്രെയിനൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. സോ എന്താ അവസ്ഥ നോക്കിയിട്ട് പറയാം. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ഫുഡ്. റൈസ് ഉണ്ടായിരുന്നു, പിന്നെ എന്താ കിഴങ്ങറി, പിന്നെ ദാളറി, പിന്നെ ചപ്പാത്തി റൊട്ടി, പിന്നെ എന്തോ ക്യാരറ്റ്. ഇതാണ് നമ്മുടെ ഭക്ഷണം. അവന് കഴിച്ചു, പക്ഷെ അവന് റൈസ് വേണ്ട പറഞ്ഞാൽ അവൻ ചപ്പാത്തി വാങ്ങി. സോ ഇതാണ് അന്നത്തെ ഫുഡ്. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ പോവാണ്. സോ നമുക്ക് ബാക്കി അപ്ഡേറ്റ്സ് അപ്പോൾ തരാം. ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സംഭവം അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. വയറ് ഫുള്ളായി. Super man, super food.
யாரா தம்பியாரா?
So guys, നമുക്ക് സീറ്റ് കടച്ച് ഇട്ടിട്ടാണ് നമ്മൾ അവിടെ ഇരിക്കുകയാണ്. നമ്മൾ തൊപ്പി കണ്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന റെയിൽവേൻ്റെ പോലീസ് ചോദിച്ചു, അവിടെ ഇവിടെ അവിടുത്തെ മഹാരാജാവിൻ്റെ തൊപ്പിയാണ് കേരളത്തിൽ കൊണ്ടുപോകുമ്പോൾ സൂക്ഷിച്ച് കൊണ്ടുപോകണത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സീറ്റ്. ഇതിവിടെയാണ് നമ്മൾ ഇരിക്കാൻ പോകുന്നത്. ഇവിടെ മറ്റേ ഇവിടെ എന്താ ചെറിയ അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ അമ്മ ഇപ്പോൾ ബാത്റൂമിലേക്ക് പോയിക്കാണ്. സോ നമ്മൾ നേരെ നമ്മൾ ഡൽഹിയിലേക്ക് പോകണം. എന്തൊക്കെ അവസ്ഥ ഒരു പിടുത്തില്ല, നല്ല ടയേർഡാണ്. സോ നല്ല രീതിയിലൊന്ന് ഉറങ്ങി ഒന്ന് അടിപൊളിയായിട്ട് പോകണമെന്നുണ്ട്. സോ നമ്മുടെ എല്ലാ സംഭവവും സെറ്റപ്പാണ്. So see you guys on Delhi. So guys, good morning. നമ്മൾ ട്രെയിനിലേക്കാണ് നമ്മൾ ഡൽഹിയിലേക്ക് പോയിക്കൊണ്ടാണ്. അറിയില്ലേ, നമ്മുടെ രാജസ്ഥാൻ്റെ ഏത് സൈഡിൽ പോയാലും നമുക്ക് ആ രാജസ്ഥാനി സോങ് കേൾക്കാൻ പറ്റും. ആ സെയിം സോങ് കേട്ടോ, അത് നമ്മൾ അവിടെ നിന്ന് കേട്ട അതേ സാധനം തന്നെ ഇവിടെ അടിപൊളിയായിട്ട് കേൾക്കുന്നുണ്ടോ?
അവർ അടിപൊളിയായിട്ട് പാടുന്നുണ്ട്, പക്ഷെ എൻ്റെ അടുത്ത് പൈസ ഇല്ല. സോ ഇന്ന് 10:30 ആകുമ്പോഴേക്കും നമ്മൾ ഡൽഹി എത്തും. ഡൽഹിയിൽ നിന്ന് നേരെ ആഗ്ര. സോ ഗായ്സ്, എൻ്റെ തൊപ്പി പറന്നുപോയി. ഞാൻ ട്രെയിനിൽ നിന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി തലയിട്ട് നോക്കിയപ്പോഴേക്കും എൻ്റെ തൊപ്പി പറന്നുപോയി. സോ ഞങ്ങളിതാ ഡൽഹി കാണ്ടുന്ന് ആഗ്രയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നൈസിൽ ഇറങ്ങിയത്. അപ്പോൾ ആഗ്രയ്ക്ക് ഡയറക്റ്റ് അവിടുന്ന് ഡൽഹി കാണ്ടിലേക്ക് ട്രെയിനില്ല. സോ അതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവന്മാർ രണ്ടുപേർ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. സോ അതാ നടന്ന് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. സോ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ അതാണ് കാര്യങ്ങൾ. വയ്യ വയസ്സ് മടുത്ത് ഫുള്ള് നല്ല വെയിറ്റാണ്. സോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ നോക്കാം, ട്രെയിനൊക്കെ ബുക്ക് ചെയ്തു, അങ്ങോട്ടുള്ള ട്രെയിൻ ബുക്ക് ചെയ്തു. അപ്പോഴാണ് അവർ പറഞ്ഞത് ഇവിടുന്ന് ഡയറക്റ്റ് ട്രെയിൻ ഇല്ലാന്ന്. സോ നോക്കാം എന്താ പറ്റുക, നല്ല ട്രാഫിക്കാണ് കേട്ടോ. Let's see. So guys, നമ്മൾ റിട്ടേൺ പോകണം. നമ്മൾ വേറെ ഒന്നും നോക്കുന്നില്ല. ചെറിയ പണി കിട്ടി. അപ്പോൾ നമ്മൾ അതാ തിരിച്ചതാ വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. നമ്മൾ നേരെ തിരിച്ചതാ വീട്ടിലേക്ക് പോകാനുള്ള ട്രെയിൻ കയറിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നാളെ കോയമ്പത്തൂരിൽ നിന്ന് ട്രെയിൻ ഉണ്ട്. സോ നമ്മൾ നേരെ നാളെ അല്ല, 2 ദിവസം കൊണ്ട് കോയമ്പത്തൂർ എത്തും. സോ കോയമ്പത്തൂരിൽ നിന്ന് നേരെ പോവാണ്. സോ അതാണ് നമ്മൾ ആ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. അവസ്ഥയാണ്. ടിക്കറ്റ് കിട്ടിയില്ലായിരുന്നു. സോ ഞങ്ങൾ നേരെ പോയിട്ട് അവിടെ നിന്ന് നമ്മുടെ മറ്റേ സ്ഥലത്തൊക്കെ, അതായത് മറ്റേ സ്റ്റേഷനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കുറേ TTR അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. അവസാനം നമുക്ക് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്ത് അവിടെ റിസർവേഷൻ കൗണ്ടറിൽ ഇരിക്കുകയാണ്. ആശാൻ അവിടെ ഉണ്ട്. മണിമാശാന്റെ താഴെ അവിടെ ഇരിക്കുന്നു. ആശാൻ 24 hours മറ്റേ റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോ ഇനി എന്താ പരിപാടി വെച്ചാൽ നേരെ വീട്ടിൽ പോവാ, കിടന്നുറങ്ങുക. ഫുഡൊന്നും ശരിയേ ആവുന്നില്ല. സോ ഇനി ഒരു നെക്സ്റ്റ് ടൈം നെക്സ്റ്റ് ഒരു ട്രിപ്പിൽ നമുക്ക് എന്തായാലും കാണാം. അതുവരെ സി you guys.